വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എത്രയും പെട്ടെന്ന് വിഷയത്തിൽ കടക്കാം. എന്നങ്ങനെ സംഭവബഹുലമായ ഒരു ശനി ഞായറും കടന്നു പോയിരിക്കുകയാണ്. നമ്മുടെ മോഹൻലാൽ ഒരു സിനിമയിൽ കാണിക്കുന്ന അതേ മാസ് എൻട്രിയും അതുപോലെ മാസ് ഡയലോഗുകളും കഴിഞ്ഞ ഒരു ശനി ഞായറും ഇന്ന് തിങ്കളാഴ്ച വന്നിരിക്കുന്നത്. അപ്പം ഇന്നലെ മോഹൻലാൽ പോകുമ്പോൾ പറഞ്ഞു, ഈ ആഴ്ച നിങ്ങൾക്ക് വീക്കിലി ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ടലാണ്. ഹോട്ടലിൽ പല വി ഐ പികളും വന്ന് താമസിക്കും. അവരെ കയ്യിൽ നിന്ന് നിങ്ങൾ ഡോളർ മേടിക്കുക, പല കാര്യങ്ങളും കാണിച്ച് നിങ്ങളുടെയൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ അവരെ കാണിച്ച് സോപ്പിടാൻ പറ്റും, നിങ്ങളൊക്കെ അവരൊക്കെ എങ്ങനെയാണ് അവരെ സുഖിപ്പിക്കേണ്ടത്, ആ സുഖിപ്പിച്ച് എണ്ണയിട്ട് തഴുകി തലോടി നിങ്ങൾ അവരെ നിന്ന് ഡോളർ വാങ്ങിക്കുക. അപ്പോൾ ഈ ഹോട്ടലിൽ താമസിക്കാൻ വരുന്നവരാരായിരിക്കും? പഴയ ബിഗ് ബോസുകളിൽ ഉണ്ടായിരുന്ന ചൊറിയും കുത്തി വീട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവരെ ബിഗ് ബോസ് വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇവരൊക്കെ ഗസ്റ്റുകളായിട്ട് ഇവിടേക്ക് അയക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആൾക്കാർ, അതിൻ്റെ ഉള്ളിൽ ഉള്ള ആൾക്കാരും ഗസ്റ്റുകളായിട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ സീസണിലൊക്കെ കണ്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ടാസ്ക്കാണത്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഇനിയിപ്പോൾ ആരൊക്കെ വരും എന്നുള്ളതിനെ കുറിച്ചിട്ട് യാതൊരു സൂചനകളും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലെ എന്തൊക്കെ തിക്കും തിരക്കും ബഹളം കൂട്ടിയാലും അവസാനം ഞായറാഴ്ച മോഹൻലാൽ ആകെ വെള്ളത്തിൽ വെള്ള തീയിൽ വെള്ളമൊഴിച്ച പോലെ ആകെ കെട്ടടങ്ങിയിട്ട് വന്നത്. നമുക്ക് എന്താണെന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനുമോളെയും അതുപോലെ തന്നെ ലക്ഷ്മീനെയും അവിടെ ആർക്കും തൊടാൻ പറ്റില്ല. തൊടാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ ബിഗ് ബോസിൻ്റെ ടി ആർ പി മത്സരാർത്ഥികളാണ്. അവർക്കൊരു കണ്ടന്റ് കൊടുത്താൽ അവരത് ഭംഗിയായി നിർവഹിക്കുന്ന വ്യക്തികളാണ്. അത് അവർ നന്നായി ചെയ്യും ചെയ്യും അത് അതിനനുസരിച്ച് അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നൂറ അതുപോലെ തന്നെ ആതിര ഇവരെ ടാർഗറ്റ് ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുന്നതാണ് നമ്മുടെ ലക്ഷ്മി. അതുകൊണ്ടാണല്ലോ ലക്ഷ്മീനെ ഇന്നലെ പുറത്താക്കാണ്ടിരുന്നത്. ലക്ഷ്മി അവിടെ നിൽക്കണം എന്നുള്ളത് അത്യാവശ്യമാണ് ബിഗ് ബോസിന്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നൂറേനെയും ആതിരേനെയും വെച്ച് ഇനിയും കണ്ടന്റുകൾ ലക്ഷ്മിക്ക് ഉണ്ടാക്കാനുണ്ട്, ഇനിയും പല കളികളും കളിക്കാനുണ്ട്. അതിനവർ രണ്ടുപേരും അവിടെ ഉണ്ടാവും. ഈ ടോപ്പ് ഫൈവിൽ ആതിരയും നൂറയും ഉണ്ടാവും. പെട്ടെന്നൊന്നും ആതിരേനെയും നൂറേനെയും ഒന്നും പെട്ടെന്നൊന്നും അവിടെ നിന്ന് പുറത്താക്കില്ല. അത് നിങ്ങൾ എഴുതി വെച്ചോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൻ്റെ അടിയിൽ നിന്ന് ഞാൻ രോമം വലിച്ചോളാം. അതിനിപ്പോൾ കയ്യിൻ്റെ അടിയിൽ രോമമില്ലല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ബിഗ് ബോസ്. ഇന്നലെ ലാലേട്ടൻ തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരാൾ പുറത്താവുമെന്ന് വിചാരിച്ച് ഇരുന്നു, പക്ഷെ പുറത്തായത് വേറെ ആളാണ്. ഇന്നലെ പുറത്താക്കുമെന്ന് വിളിച്ച് വിചാരിച്ചിരുന്ന സകല യൂട്യൂബേഴ്സും പറഞ്ഞ നമ്മുടെ സാബുമോൻ പുറത്താവാണ്ട് ഇന്നലെ പ്രവീൺ പുറത്തായി. അപ്പോൾ ഈ പ്രവചനങ്ങൾക്ക് അധീനമാണ് ബിഗ് ബോസ്. ഇന്നലെ പ്രവീൺ പുറത്തായപ്പോൾ മത്താനി വന്നിട്ടൊരു കെട്ടിപ്പിടുത്തമുണ്ട്, അതുപോലെ അനുവിൻ്റെ ഒരു സങ്കടമുണ്ട്. ഇവൻ വന്ന് ഒരാഴ്ചക്കുള്ളിൽ ഇത്രയും കാട്ടിക്കൂട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ആൾ ചില്ലറക്കാനല്ല, ഇവൻ ഒരു കാമ കടുവയായിട്ട് അവിടെ ഉണ്ടായേനെ. ഇവൻ അവിടെ നിർത്തുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന് ഒരു കാമ കടുവേനെ കിട്ടിയേനെ. എത്രയും പെട്ടെന്ന് എന്തിനാ അതിനെ പുറത്താക്കിയത്? രണ്ടാഴ്ച കൂടി നിർത്താമായിരുന്നു. അവൻ ഒരു കാമ കടുവയായിട്ട് അവിടെ ഒരു പ്രേമ സ്ട്രാറ്റജി ഇറക്കിയേനെ. അപ്പോഴേക്കും തല വെട്ടിക്കളഞ്ഞു.
സാബുമോൻ അവിടെ ഇരുന്നോട്ടെ, സാബുമോനെ കൊണ്ട് ഉറങ്ങണ നേരത്ത് പോലും വായിൽ വിരലിട്ടാ കടിക്കാത്ത ഒരാളാണ്, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. അവൻ പറഞ്ഞല്ലോ പുറത്ത് വന്ന് ഞാൻ നൂറ് ശതമാനം കൊടുത്തു, നീ ഒരു അഞ്ച് ശതമാനം പോലും കൊടുത്തിട്ടില്ല ബിഗ് ബോസിൽ. നീ ഒരു കഴുതിയാ, നീ ഒരു ഓവർ കഴുതിയാ. നീ വന്ന് അവിടെ ഇത്രയും ദിവസത്തിനുള്ളിൽ എന്തെല്ലാം കളികൾ കളിക്കാമായിരുന്നു. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് നീയൊക്കെ യൂട്യൂബറാന്ന് പറയാനായിട്ട് ഞങ്ങൾക്ക് യൂട്യൂബർമാർക്ക് നാണക്കേടാ. അതുപോലെ തന്നെ സാബുമോൻ, നിങ്ങളൊക്കെ ഒരു യൂട്യൂബേഴ്സൊക്കെ അവിടെ ചെന്ന് നല്ല പെർഫോമൻസ് കാണിക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു വലിയ അഭിമാനമാണ്. നമ്മൾ ചെയ്യുന്ന അതേ പണികൾ ചെയ്യുന്നവർ അവിടെ ചെന്ന് നമ്മൾ ഒരു പേരെടുക്കുമ്പോൾ, നിങ്ങളിതുപോലെ മരവാഴകളായിട്ട് ഊമ്പന്മാരായിട്ട് കൂതറകളായിട്ട് തിരിച്ചു വരുമ്പോൾ, ഒരാഴ്ചക്കുള്ളിലൊക്കെ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. അതുകൊണ്ട് പറയണതാണ്, അതവിടെ ഇരിക്കട്ടെ. ഈ ആഴ്ചയ്ക്കുള്ള കണ്ടന്റ് ഇന്നലെ രാത്രി തന്നെ ടെലികാസ്റ്റ് ചെയ്തു നമ്മുടെ ബിഗ് ബോസ്. എന്താണ് ഇന്നലെ രാത്രി ആര്യൻ ഉറങ്ങാൻ വന്നപ്പോൾ എന്തുണ്ടാവണ്, അത് ആ ബെഡിൽ കിടക്കുന്ന ഒരാൾ ആര്? റെന. ആരിൻ്റെ ബെഡിൽ കിടക്കാൻ എന്ത് അവകാശമുള്ള റെന നിനക്ക്? നിനക്ക് ആണുങ്ങളെ ബെഡിൽ കയറി കിടക്കലാണോ പണി? നിനക്കെന്താ ആണുങ്ങളുടെ ബെഡിൽ കയറി കിടന്നാൽ ഉറക്കം വരുള്ളൂ? അതോ ആരിൻ്റെ ആരിനെ പോലുള്ള ഒരു സുന്ദരൻ്റെ ബെഡിൽ കിടന്നാലും നിനക്ക് ഉറക്കം വരുള്ളൂ? നീ ചെയ്തത് തെറ്റല്ലേ? നിങ്ങൾക്കൊക്കെ പേരെഴുതി തെറ്റിപ്പോവാണ്ടിരിക്കാൻ പേരെഴുതി നിങ്ങൾക്കൊക്കെ ഒരു കട്ടിൽ തന്നിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ പോയിട്ട് ഉറങ്ങിയാൽ പോരെ? ആരിൻ്റെ കട്ടിലിൽ കിടന്ന് കിടന്ന് ആര് ഇത്തിരി കഴിഞ്ഞ് വന്ന് കിടക്കും അവിടെ? അപ്പം ആരിൻ്റെ കൂടെ കിടക്കാനാണോ നിൻ്റെ ഉദ്ദേശം? വളരെ വളരെ മോശമാണ് റെനെ നീ ചെയ്തത്. നമ്മൾ പുറത്തൊക്കെ എന്ത് കളികൾ വേണമെങ്കിലും കളിക്കാം, നമ്മുടെ ബെഡ്റൂമിൽ അവനാന് വേണമെങ്കിൽ ബെഡ്റൂമിൽ അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറയും. ഈ പാതിര നേരത്ത് പുതപ്പ് മൂടിയിട്ട് അവൻ്റെ കട്ടിലുമ്പോൾ പോയി കിടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ദുരുദ്ദേശം റെനയ്ക്ക് ഉണ്ടോ എന്ന് പ്രേക്ഷകർ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. നോക്കിയപ്പോൾ ആരും വന്ന് നോക്കിയപ്പോൾ ഇൻ്റെ മൂടി പുതച്ചൊരാൾ കിടക്കുന്നുണ്ട്. ആര്യനിത് റെനയാണോന്ന് അറിയില്ല, ഇനിയിപ്പോൾ നവീനാണോന്ന് അറിയില്ല, ആരാണോന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടായി, അവൻ മേലെ ചാടി കയറി കിടന്നു. എന്താണ് അപ്പം എന്താ ഉണ്ടാവണ്? ഒരു പെണ്ണിൻ്റെ മേലെ ഒരാണ് കിടന്നാൽ എന്താ മേലെ കയറി കിടക്കണത്? പരിപാടിക്ക് കയറി ചാ കോഴിച്ചാത്തന്മാർ ചാടി കിടക്കണ പോലെ ഒറ്റ കെടുപ്പാ. അവളപ്പം ഒരൊറ്റ ചാടി ആയിരിക്കല, അവൾ കരഞ്ഞ് വിളിച്ച് അങ്ങോട്ട് പോന്നു. അപ്പോൾ ഇതൊക്കെ മോശം ഫുട്ടേജിന് പുറത്തേക്ക് കൊടുക്കണത്. അത് റെന ആദ്യം മനസ്സിലാക്കണം. അപ്പൊ റെനയ്ക്ക് സങ്കടമായി, ഇനിയിപ്പോൾ അയ്യോ എൻ്റെ മേല് ഇവൻ കയറി കിടന്നല്ലോ, ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടാവുക, ഇനിവിടെ എന്തൊക്കെ ഓരോ ആൾക്കാർ പറഞ്ഞ് പരുത്തുക, ഇതൊക്കെ ആരാ ഇതിനൊക്കെ അവസരം കൊടുക്കണത്? നമ്മൾ എന്താ വേണ്ടത്? ഈ ഇല മുള്ളേ വീണാലും മുള്ള് ഇലമ വീണാലും ആർക്കാ കേട്? അത് ഇലയ്ക്കാ കേട്. റെന ഇലയാ, റെന ഇലയായിട്ട് നിൽക്കണ സമയത്ത് ഇങ്ങനെ ആരിൻ്റെ കട്ടിലേക്ക് ചെന്ന് കിടന്നത് ഒട്ടും യോജിക്കാൻ പറ്റില്ല. ആരും വന്ന് കിടന്നത് നന്നായി.
അതുപോലെ തന്നെ ആര്യനെ നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇന്നലെ തന്നെ അപ്പാനി ഒരു സങ്കടം മൂപ്പര് തീർത്തില്ലേ? നമ്മുടെ മത്താനി പുറത്ത് പോയി കൂട്ടിയിട്ട് മൂപ്പര് അസല് പുലിക്കളിയാണ് നടത്തിയത്, ഗംഭീര പുലിക്കളി നടത്തി. അത് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി അപ്പാനി അവിടെ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് പൊട്ടിക്കാനാണ് നിൽക്കുന്നത്. ഗംഭീര വെടിക്കെട്ടാണ് ഇനി മസ്താനി അപ്പാനി പൊട്ടിക്കാൻ പോണത്, ഇവള് പുറത്തായിന്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സ്ഥലത്ത് ഈ റെന വന്നിട്ട് നമ്മുടെ ആരിൻ്റെ ബെഡിൽ കിടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ദുരുദ്ദേശം റെനയ്ക്കുണ്ട്. അപ്പോൾ ഇന്നവരാരും അങ്ങനെ ചെയ്തിട്ടില്ല. ഉറങ്ങണ പാതിര നേരത്തൊന്നും ഒരാളുടെ ബെഡിൽ പോയിട്ട് മൂടി പോച്ച് കിടക്കുക, എന്നിട്ട് അതിന് വേണ്ടിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക, എന്നിട്ട് കരയുക, എന്നിട്ട് അപ്പുറത്തേക്ക് ചെല്ലുക, അപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കുക. രണ്ടാഴ്ചയ്ക്ക് പുറത്ത് പോകാണ്ടിരിക്കാനുള്ള സ്ട്രാറ്റജി ഇറക്കിയതാണോന്ന് അറിയില്ല. അപ്പോൾ അത് ആര്യനോട് വേണ്ടായിരുന്നു. അതിപ്പോൾ നമുക്ക് ആര്യൻ്റെ അടുത്ത് ആ ബെഡിൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗസീല വന്ന് കിടക്കാൻ ഒരു കുഴപ്പമില്ല. ഇത് അവർ തമ്മിൽ സുഹൃത്തുക്കളാണ്, അവർ കിടന്നോട്ടെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നലെ നടന്ന കാര്യങ്ങൾ. ഇന്നലെ നടന്നത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ പഴുക്ക നമ്മളെ പ്ലാവിലുണ്ട്, പ്ലാവില ഒരു പഴുക്ക പ്ലാവില വിളിക്കുമ്പോൾ പച്ചപ്ലാവില അവിടെ നിന്ന് ചെറിക്കും, നീ വീണല്ലോ. പക്ഷെ നാളെ ഈ നമ്മുടെ പച്ചപ്ലാവിലും ഒരു സമയത്ത് പഴുക്കും, അത് കഴിഞ്ഞ് അവനും വീഴും എന്ന് ആലോചിക്കണം. അതുപോലെ തന്നെയാണ് പാടത്ത് പണി വരമ്പത്ത് കൂലി. അതാണ് നമ്മുടെ മത്താനിക്ക് കിട്ടിയത്. മത്താനിക്ക് നന്നായി അതൊന്ന് പറയാം. നമ്മൾ ഇന്നലെ ഇപ്പോൾ എയർപോർട്ടിൽ തന്നെ വന്നപ്പോൾ മത്താനി മാസ്കും വെച്ചിട്ട് നമ്മുടെ യൂട്യൂബേഴ്സിന് മുമ്പിൽ നിന്ന് ഓടി രക്ഷപ്പെടുക ചെയ്യണത്. അതെന്താ? അവനാൻ്റെ കയ്യിലിരിപ്പ്, അവനാൻ്റെ കയ്യിലിരിപ്പ് നല്ലതല്ല. പിന്നെ അവർ ഓടി രക്ഷപ്പെട്ട വല്ല സ്ട്രാറ്റജി ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ഇനിയിപ്പോൾ ഈ കണ്ടന്റുകളൊക്കെ ഇനി കാശിന് വിൽക്കാനാണോന്ന് അറിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല യൂട്യൂബേഴ്സിനും ഇൻ്റർവ്യൂ കൊടുത്താൽ വെച്ചാൽ നല്ല പൈസ കിട്ടും. അതൊക്കെ ഇപ്പോൾ എയർപോർട്ടിൽ വരുന്ന യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് പറയണമെന്നില്ല. അപ്പോൾ അതൊക്കെ വലിയ ഭയങ്കര താലിയാന്ന് ഇവർക്കൊക്കെ ഭയങ്കര എന്താ കമന്ന് വീണ് കഴിഞ്ഞാൽ കാപ്പണം കൊണ്ടാ പോരുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇവരെ ഉദ്ദേശം. അപ്പം മത്താനി പോയാൽ നമ്മുടെ ഈ അവിടെ ഇരുന്ന ഓഡിയൻസ്, ബിഗ് ബോസിൽ ഇതൊക്കെ കാണാതിരിക്കുന്ന ഓഡിയൻസ് ഉണ്ട്. മസ്താനി ഔട്ടെന്ന് പറഞ്ഞപ്പോൾ അവർ കയ്യടിക്കണ കയ്യടി കാണണം, അവർക്ക് ഭയങ്കര സന്തോഷം. ആ പ്രേക്ഷകർ അതിൻ്റെ ഉള്ളിൽ ഈ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ കൈയടിച്ച പോലെ തന്നെയാണ് നമ്മളെല്ലാവരും മസ്താനി ഔട്ടായപ്പോൾ കൈയടിച്ചത്. പക്ഷേ ഈ വിഷം, ഈ കാളക്കൂട വിഷം വന്നിട്ട് ഇത് ഇത്ര ദിവസമായുള്ളൂ, ഇനി ഇത്രയും കൂടി ദിവസമൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താവും നമുക്കൊരു ചിന്ത ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ കാര്യങ്ങൾ. നമുക്കിനി ഹോട്ടൽ ടാസ്കിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.